തെന്നിന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട പ്രണയ ചിത്രമാണ് നയൻറ്റി സിക്സ്. വിജയ് സേതുപതിയും തൃഷയുമായിരുന്നു ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. സി പ്രേംകുമാർ ആയിരുന്നു ചിത്രത്തിന്റെ സംവിധാനവും തിരക്കഥയും ഒരുക്കിയത്. ഇപ്പോഴിതാ തൃഷ അവതരിപ്പിച്ച ജാനു എന്ന കഥാപാത്രമായി ആദ്യം നിശ്ചയിച്ചിരുന്നത് തന്നെയാണെന്ന് പറഞ്ഞിരിക്കുകയാണ് മഞ്ജു വാര്യർ. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് അത് തന്റെ അടുത്ത് എത്തിയില്ല എന്നും മഞ്ജു വാര്യർ തുറന്നു പറയുന്നു. കൂടാതെ വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന വിടുതലൈ പാർട്ട് ടൂവിൽ തനിക്ക് വിജയ് സേതുപതിയോടൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ താൻ ഇക്കാര്യത്തെക്കുറിച്ച് പ്രേംകുമാറിന് മെസ്സേജ് അയച്ചിരുന്നുവെന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപേ ഒരു അവാർഡ് ഫംഗ്ഷന് വിജയ് സേതുപതിയെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് മഞ്ജു വാര്യർ പറയുന്നത്. വിജയ് സേതുപതി പറഞ്ഞപ്പോഴാണ് നയൻറ്റി സിക്സിലേക്ക് തന്നെ അന്വേഷിച്ചിരുന്നു എന്നറിയുന്നത്. ആ സമയത്ത് അവർക്ക് ഡേറ്റ് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. വെറുതെ തന്നെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതി അവർ പകുതി വഴിക്ക് ആ ശ്രമം ഉപേക്ഷിച്ചുവെന്നും പിന്നീട് ആ വേഷം തൃഷയാണ് ചെയ്തതെന്നും മഞ്ജു വാര്യർ പറയുന്നു. അതേസമയം വിടുതലയിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന ദിവസം താൻ നയൻറ്റി സിക്സിന്റെ സംവിധായകൻ പ്രേംകുമാറിന് മെസ്സേജ് അയച്ചുവെന്നും മഞ്ജു വെളിപ്പെടുത്തുന്നു. നിങ്ങളോ വിജയ് സേതുപതിക്കൊപ്പം തന്നെ വർക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല, അവസാനം താനിതാ വിജയ് സേതുപതിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പോവുകയാണെന്നാണ് മഞ്ജു സംവിധായകനോട് പറഞ്ഞത്. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്നും എന്നാൽ നയൻറ്റി സിക്സിൽ തനിക്ക് പോലും തൃഷയല്ലാതെ മറ്റാരെയും സങ്കല്പിക്കാൻ സാധിക്കില്ല എന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം മലയാളത്തിന് പുറമെ തമിഴകത്തും മഞ്ജു വാര്യർ ഇന്ന് സജീവമാണ്. അസുരൻ, തുനിവ് എന്നീ രണ്ട് തമിഴ് സിനിമകളിലാണ് മഞ്ജു വാര്യരെ തമിഴ് പ്രേക്ഷകർ കണ്ടത്. തീർത്തും വ്യത്യസ്തമായ കഥാപാത്രങ്ങളായിരുന്നു ഈ രണ്ട് സിനിമയിലും മഞ്ജു ചെയ്തത്. വൻ വിജയം നേടിയ സിനിമകളാണ് ഇവ രണ്ടും. തമിഴിൽ ഒന്നിലേറെ സിനിമകളാണ് മഞ്ജുവിൻ്റെതായി ഒരുങ്ങുന്നത്. കൂടാതെ വെട്രിമാരൻ ചിത്രം Viduthalai part two, Rajinikanth T J Gnanavel ചിത്രം വേട്ടയ്യൻ, പൃഥ്വിരാജ് മോഹൻലാൽ ടീമിന്റെ എമ്പുരാൻ തുടങ്ങി നിരവധി ഗംഭീര പ്രോജക്ടുകളാണ് മഞ്ജു വാര്യരുടേതായി ഇനി പുറത്തിറങ്ങാനുള്ളത്. എഡിറ്റർ സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രം ഫൂട്ടേജാണ് മഞ്ജു വാര്യരുടെ അടുത്ത മലയാള ചിത്രം. ബോളിവുഡ് സംവിധായകനും നടനുമായ അനുരാഗ് കശ്യപാണ് ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. വിശാഖ് നായർ, ഗായത്രി അശോക് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. എ സർട്ടിഫിക്കറ്റ് ആണ് സിനിമയ്ക്ക് സെൻസർ ബോർഡ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വയലൻസ് രംഗങ്ങളും മറ്റും ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. സെൻസർഡ് വിത്ത് എന്ന തലക്കെട്ടോടെയായിരുന്നു സിനിമയുടെ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പങ്കുവച്ചത്. മായാനദി, മഹേഷിന്റെ പ്രതികാരം, Kumbalangi Nights, Halal Love Story, Maradona, Naradan, Neelavelicham, Anjaam Pathira തുടങ്ങിയ സിനിമകളുടെ എഡിറ്ററായിരുന്നു സൈജു ശ്രീധരൻ. സൈജു ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഫൂട്ടേജിൽ പ്രേക്ഷകർക്കും വലിയ പ്രതീക്ഷകളാണുള്ളത്. ആയിഷ, വെള്ളരിപ്പട്ടണം എന്നിവയാണ് മഞ്ജു വാര്യരുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകൾ. ആയിഷ ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും വെള്ളരിപ്പട്ടണം വൻ പരാജയമായിരുന്നു. മലയാളത്തിൽ അടുത്ത കാലത്തൊന്നും വലിയ ഹിറ്റുകൾ മഞ്ജു വാര്യർക്ക് ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ പരാതികൾക്ക് ഫൂട്ടേജ് ഒരു മറുപടിയാകുമെന്നാണ് മഞ്ജു വാര്യരുടെ ആരാധകരുടെ പ്രതീക്ഷകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.